അപ്പോൾ നമ്മുടെ ചാക്കോച്ചനൊന്ന് നമ്മളെ പേടിപ്പിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം എം എം സി ഹോസ്പിറ്റലിലെ വാതുക്കെ ശ്വാസം കിട്ടാതെ കണ്ണു തള്ളി നിൽക്കുന്ന ചാക്കോച്ചനാണ് ഇത്. ശരിക്കും നെബുലൈസേഷനൊക്കെ എടുത്തിട്ട് ഓക്കെ ആയ ചാക്കോച്ചനാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ചാക്കോച്ചൻ ചാക്കോച്ചനും തോമുമായിട്ടൊരു ബറ്റാലിയനായിട്ടാണ് ഞാൻ എക്സാ എം എം സി ഹോസ്പിറ്റലിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇത് തൃശ്ശൂരുള്ള എം എം സി ഹോസ്പിറ്റലാണ്. അങ്ങനെ ചാക്കോച്ചനെ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അതേ കോലത്തിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത് ദേ ഞാൻ പറയാൻ പോവാണ് കേട്ടോ.
Hello, welcome back to my channel. അപ്പോൾ ജൂലൈ ഒമ്പത് ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. ഇന്ന് ചാക്കോച്ചൻ നമ്മളെ ഒന്ന് പേടിപ്പിച്ചു കേട്ടോ. ശരിക്കും പേടിപ്പിച്ചു, ചില്ലറ പേടിപ്പിക്കലൊന്നും അല്ല പേടിപ്പിച്ചത്. ആക്ച്വലി ഇന്ന് വെളുപ്പിനെ തൊട്ട്, അതായത് ഒരു അഞ്ച് മണി തൊട്ട്, അതിനു മുമ്പ് തൊട്ട് സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ചില ദിവസങ്ങൾ അങ്ങനെ ഉണ്ടാകാറുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കാര്യമാക്കിയില്ല. എടുക്കുക, ഉറക്കുക, പിന്നെയും കിടത്തുക, അങ്ങനെ ഒരു പ്രൊസീജിയറിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അഞ്ച് മണിക്ക് ഒന്ന് എഴുന്നേറ്റിട്ട് കുറേ അങ്ങ് ചുമച്ചു. ചുമച്ചു എന്ന് വെച്ചാൽ കുറേ ചുമച്ചു, കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈ കഫാണ്, കഫം ഉള്ളതുപോലെ ഒന്നുമല്ല. പിന്നെ ഞാൻ സിറപ്പ് കൊടുത്തപ്പം അവൻ ഓക്കെ ആയി, കാമായിട്ട് കുറച്ച് നേരം കുറച്ചധികം നേരം കിടന്ന് ഉറങ്ങി. പിന്നെ എഴുന്നേറ്റപ്പോഴും ഈ സെയിം കണ്ടീഷൻ, അവൻ ഭയങ്കര കഫ്, നിർത്താതെയുള്ള കഫ്. അപ്പം ആ ഒരു ഡോസ്, അതായത് നമ്മൾ വെളുപ്പിനെ കൊടുത്ത ഡോസ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചയൊക്കെ ആറാകുമ്പോൾ പിന്നെയും കൊടുത്തു. ഉറങ്ങാനോ ഒന്നും യാതൊരു ഉദ്ദേശവും ഇല്ലെന്ന് നമുക്ക് അവൻ്റെ മട്ടും മാതിരിയൊക്കെ കണ്ടാലറിയാം. ഇന്നെന്ന് വെച്ചാൽ എനിക്ക് അലക്കേണ്ട ദിവസമായിരുന്നു. അപ്പം ഉറങ്ങുന്നില്ല എന്നെനിക്ക് മനസ്സിലാവുക. പിന്നെ തുണി വിരിച്ചിടാനൊക്കെ ഞാൻ കൂടെ വന്ന് കൊണ്ടിരുത്തി, പിന്നെ സിറ്റ് ഔട്ടൊന്ന് കഴുകിയിടണം, അതെല്ലാം ഞാൻ ചെയ്തു. അപ്പോഴൊക്കെ എൻ്റെ കൂടെ ഇരുന്നു. ഈ പറഞ്ഞ പോലെ സിറ്റ് ഔട്ടിലാകുമ്പം പുറത്തോട്ട് നോക്കി ഇങ്ങനെ ഇരുന്നോളും. ആളപ്പോഴും ചുമയ്ക്കുന്നുണ്ട്, വെളുപ്പൻ്റെ അത്ര കണ്ടിന്യൂസ് ചുമയില്ല. അത് കഴിഞ്ഞ് രാവിലെ ഞാൻ കുറുക്ക് കൊടുത്തു, അവനത് കുടിച്ചു കുറച്ച് നേരം ഈ പറഞ്ഞ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുണി വിരിച്ചിടാനൊക്കെ പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ആയപ്പോൾ ഞാൻ വീണ്ടും ഇറങ്ങി വന്നു, കഞ്ഞിയൊക്കെ കൊടുത്തു, കുടിച്ചു. അപ്പോൾ ഡോൺ ചേട്ടൻ ഓൾറെഡി രണ്ട് ദിവസം മുമ്പ് തൊട്ട് പറഞ്ഞു തുടങ്ങി, എനിക്ക് ചിലപ്പോൾ എറണാകുളം പോകേണ്ടി വരും പോകേണ്ടി വരും. പക്ഷേ രണ്ട് ദിവസമായിട്ട് പോയില്ല. പക്ഷേ ഇന്ന് എന്തായാലും പോകുന്നു ഉച്ചയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ പോവും എന്നുള്ള കാര്യം ഫിക്സ്ഡ് ആണ്. പിന്നെ തോമു വന്നതിന് ശേഷം റൂമിൽ ആൾ കളിക്കുകയായിരുന്നു. അതായത് ഉറങ്ങാൻ ആൾ വില്ലിങ് അല്ലായിരുന്നു, കളിച്ചിരിക്കുക അല്ലെങ്കിൽ ഞാൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാശിയിലിരിക്കുകയായിരുന്നു. അപ്പോഴും കഫുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഈ കഫ് അത്ര രസമുള്ള കഫല്ല. പത്ത് ചുമച്ചിരുന്നത് ഇരുപത് ചുമയ്ക്കാൻ തുടങ്ങി. പിന്നെ കണ്ണൊക്കെ തള്ളാൻ തുടങ്ങി. പിന്നെ ഞാൻ വേഗം തോമസ് ആൻ്റണി ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ ഇങ്ങനെ ചുമ കുട്ടി ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ വേഗമായോ, ഞാൻ വീട്ടിലിരിക്കുന്നുണ്ട്. അതായത് ഡോക്ടർ ഇത് വീട്ടിൽ എനിക്കൊന്ന് നാല് മണി തൊട്ട് ആറ് മണി വരെ ഇരിക്കുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഡാഡി ഇവിടെ കാണുമ്പോൾ ഞാൻ ഓൾറെഡി ഡ്രസ്സ് മാറിയിട്ടാണ് താഴെ, കാരണം ഇനി അത് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ സമയം കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഡാഡി എന്തെങ്കിലും ഷോപ്പിംഗ് ആവശ്യത്തിന് പോയാലും ഞാൻ എന്തായാലും ഓട്ടോ പിടിച്ച് പോകാം എന്നുള്ളൊരു മട്ടിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ ഡാഡി ഉണ്ടായിരുന്നു. ഡാഡിയോട് പറഞ്ഞപ്പോൾ ഡാഡി ഡാഡി ഇങ്ങനെ ഏത് പാതിരാത്രി വിളിച്ചാലും ഡാഡി വായോ വാ നമുക്ക് പോവാം എന്ന് പറയുന്നൊരു ഇതാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി. ഡോക്ടർ ഇപ്പം എനിക്ക് തോന്നുന്നു പുറത്ത് പോയേക്കായിരുന്നു. പുറത്ത് പോയിട്ട് ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പം ഡോക്ടർ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പോയി. ആ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് ഓർക്കാൻ വയ്യ. കുട്ടിക്ക് എന്താന്നുള്ളത് കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. കാരണം കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ, അതായത് അവന് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടും വിമിഷ്ടവും ഒക്കെ കാണിച്ചു തുടങ്ങി. എനിക്കറിയത്തില്ല എന്താ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഡാഡി നമുക്ക് വായു നമുക്കൊന്ന് ദയയിൽ പോവാം, അല്ലെങ്കിൽ ഡോക്ടർ എന്താ വരാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ നവംബറിൽ കണ്ടൊരു കുട്ടിയല്ല, അതിനും ഓപ്പോസിറ്റ് ഇട്ട്. കാരണം അവന് യാതൊരുവിധ പ്രശ്നങ്ങളും ദൈവം സഹായിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഈ പിള്ളേർ ഈ പിള്ളേർക്ക് രണ്ടു പേർക്കും ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കാമല്ലോ പറയുന്ന എന്തെങ്കിലും എന്ന് വെച്ചിട്ട് കഫമുള്ളതോ അങ്ങനത്തെ ഒരു ഇതും അല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇന്ന് വെളുപ്പിന് തൊട്ട് അത് സിവിയറായിട്ട് മാറുകയാണ് ചെയ്തത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും അത് വല്ലാത്തൊരു സ്റ്റേജിലേക്ക് പോവുക ചെയ്തത്. ഞാൻ പേടിച്ചു. ആ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ പിന്നെ വേഗം താഴെ പോയിട്ട് ഡോക്ടറിനെ വീട് മുകളിൽ അപ്സ്റ്റേഴ്സിലാണ് ക്ലിനിക്ക് പോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ കുട്ടിയുടെ കണ്ടീഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുക, വേഗമായോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഞാൻ വേഗം ഞാൻ വരാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചുമ കേൾക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭയങ്കരമായിട്ട് ചുമ, അതായത് ഭയങ്കരമായിട്ട് ചുമയ്ക്കുക. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മമ്മിക്കൊരു സംശയം, ഇനി നെഞ്ചത്ത് വല്ലതും തടഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു തടഞ്ഞിരുന്ന എങ്ങനെയായിരിക്കുമോ കരയാന്നുള്ള എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുണ്ട്. കാരണം പിള്ളേർക്കത് പെട്ടെന്ന് ഞാൻ കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സംശയം തടഞ്ഞിരിക്കാൻ മാത്രം. ഞാൻ പറഞ്ഞില്ല ഇന്ന് അവൻ താഴ്ത്തും ഉറങ്ങിയിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു ഫുൾ ടൈം. ഇടയ്ക്കൊന്ന് വോക്കറിലിരുന്ന് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഡോക്ടർ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു നെബുലൈസ് ചെയ്യാതെ പറ്റില്ല, ഓക്സിജൻ കൊടുത്ത് തന്നെ നെബുലൈസ് ചെയ്യണം, വേഗം എം എം സിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. അതിനു മുമ്പ് ഡോക്ടർ ഹോസ് അതൊരു കുഞ്ഞു ഹോസ്പിറ്റലാണ്, അപ്പം മരുന്നൊക്കെ ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ എല്ലാം ഉണ്ട് വായു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയപ്പോൾ ഡോക്ടറിന് ആദ്യം അവൻ്റെ ശ്വാസം മുട്ടലിൻ്റെ മരുന്ന് ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം, ഒരു ട്വൻറ്റി മിനിറ്റ്സ് അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇതേപോലെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉണ്ട് മാറാൻ തോന്നിയാൽ ഒന്നും കൂടെ, അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഇതിലെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
ആ സമയത്തും കുട്ടി പെടഞ്ഞ് കരയാണ്. അതായത് അവനൊന്നും പറ്റുന്നില്ല. നമുക്കൊന്ന് ശ്വാസം മുട്ടിയാൽ നമുക്ക് എന്തോരം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കൊച്ചിന് എന്തോരമായിരിക്കും നമുക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഡാഡിക്കും സങ്കടമായി. ഡാഡി പറഞ്ഞു കുട്ടിക്ക് അതേ ആകെ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പോരാത്തതിന് തോമു നമ്മുടെ കയ്യാണ്. തോമു അവിടെ മൊത്തം വെള്ളയാടി എന്ന് പറയുന്നതായിരിക്കും സത്യം. പിന്നെ ശോഭിത സിസ്റ്റർ വന്നിട്ട് എന്താ തോമു കുറുമ്പാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പോയിട്ടോ മിണ്ടാണ്ട്. ആദ്യത്തെ ആ ഒരു നെബുലൈസേഷനിൽ തന്നെ അവൻ ഓക്കെ ആയി എന്ന് പറയുന്നതാണ് സത്യം കേട്ടോ. ഭയങ്കര നൂറിലാ നിന്നെങ്കിൽ അൻപതിലേക്ക് വന്നു, അൻപത് എന്നുള്ളത് ഇരുപത്തഞ്ചിലേക്ക് വന്നു. പിന്നെ കുറച്ചും എനിക്കൊരു വീസിങ് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു ആ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് എടുക്കാൻ പറഞ്ഞു. എടുത്തിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇതെല്ലാം ചെയ്തിട്ട് വീട്ടിലോട്ട് വായോ, ഞാൻ ആറര വരെ ഇവിടെ കാണും. സെവൻ ടു ആണ് നമ്മുടെ സെവൻ ടു എയ്റ്റ് എങ്ങാണ്ടാണ് നടത്തറ സെൻറ്ററിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു കൈൻഡ് ഹാർട്ടഡ് മനുഷ്യനാണ് കേട്ടോ. ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എടുക്കും, കാര്യങ്ങൾ പറയും, വരണ്ടാത്ത കാര്യമാണെങ്കിൽ ഫോണിൽ കൂടെ തന്നെ മരുന്ന് പറയും. അങ്ങനെയൊക്കെയാണ്. കൊറോണ സമയത്ത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ ഡോക്ടർ. പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഞാൻ അബില മാം ഒന്ന്, രണ്ടാമത് തോമസ് ആൻ്റണി ഡോക്ടറിനെ പറയുള്ളൂ കേട്ടോ. ഇത് ശരിക്കും നമുക്ക് ആക്സസബിൾ ഏറ്റവും അടുത്താണ്. ഹിൽ ഗാർഡൻസിലാണ് ഡോക്ടറിൻ്റെ വീട് വരെ. ഗേറ്റ് നമ്പർ ത്രീ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോമുനെ വെച്ചാണ് നമ്മൾ തുടങ്ങിയത്. ഈ പറഞ്ഞ പോലെ ചാക്കോച്ചനെ ഫസ്റ്റ് കൊണ്ടുപോണതും തോമസ് ആൻ്റണി ഡോക്ടറിൻ്റെ അടുത്താണ്. തൃശ്ശൂർ വന്നിട്ട് ഡോക്ടറാണ് അവിടുന്ന് റെഫർ ചെയ്തത്. ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകേണ്ട കേസാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. ഈ പറഞ്ഞ പോലെ ഫോൺ വിളിച്ചാലും ആൾ റെസ്പോണ്ട് ചെയ്യാൻ റെഡിയാണ്. നമ്മുടെ സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരാൻ. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന്. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ ആളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ അനുസരിച്ചാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ എം എം സിയിൽ പോയി എല്ലാം ചെയ്തു. ഒന്ന് റിലാക്സ്ഡ് ആയിട്ടാണ് ഡോക്ടറിൻ്റെ അടുത്ത് വന്നു. ഡോക്ടർ പറഞ്ഞു എന്താണ് കുട്ടിയുടെ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല, കാരണം ചെസ്റ്റ് ക്ലിയർ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ രണ്ട് പ്രാവശ്യം നെബുലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടിയാണോന്ന് വരെ നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളായത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നൊരു പേടിയും വിഷമവും ഒക്കെയുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അവൻ അവിടെ നിന്ന് തന്നെ, ഞാൻ പറഞ്ഞില്ല രാവിലെ ഉറങ്ങിയില്ല, ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല, അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ക്ഷീണവും അവനുണ്ട്. നെബുലൈസേഷൻ കിട്ടി, അവനൊന്ന് രണ്ടാമത്തെ നെബുലൈസേഷൻ കിട്ടിയ വഴിക്ക് അവൻ ഓക്കെ ആയി. പിന്നെ തളർന്നൊരൊറ്റ ഉറക്കമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വീ മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വീക്കർ വരെ പോകേണ്ട ഡാഡി, നമുക്ക് നടത്തറയിൽ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് രാജ് മെഡിക്കൽസിൽ നിന്ന് വാങ്ങിച്ച്, പിന്നെ പാല് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അത് ഓപ്പോസിറ്റുള്ള ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനിങ്ങ് വന്ന് വീട്ടിലോട്ട് കയറിയപ്പോൾ, അതായത് ഞാൻ ചാക്കോച്ചൻ എൻ്റെ ബെഡിലേക്ക് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കുന്നില്ല, നേരായ കാര്യമായിട്ട് ഇങ്ങനെ ഭയങ്കര എന്തോ ഞാൻ പറഞ്ഞില്ല മൈൻഡ് ഔട്ടായിപ്പോയി, വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഗേറ്റ് തുറന്ന് അകത്ത് വന്നപ്പം ഡിമ്പിൾ വന്നു മാഷ് മരിച്ചു എന്ന് തോന്നുന്നു, ആംബുലൻസൊക്കെ വന്നു. പിന്നെ അതിൻ്റെ പുറകെ ആൾക്കാരും കസേരയൊക്കെ ഇടാൻ തുടങ്ങി. മാഷിന് വയ്യാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മാഷിൻ്റെ കാര്യങ്ങളൊക്കെ സന്തു വഴിയാണ് ഞാൻ അറിയുക. സന്തു വയ്യാത്തൊരാളാണ് കേട്ടോ. ആൾക്ക് ഏജ്ഡുണ്ട്, പക്ഷെ ഞാൻ സന്തു എന്നാണ് വിളിക്കുക, ഞാൻ ചേച്ചിന്ന് തന്നെയാണ് ആളെ വിളിപ്പിക്കുകയും ചെയ്യുക കേട്ടോ.
അപ്പോൾ സന്തുവിൻ്റെ അച്ഛൻ മരിച്ചുപോയി. അത് എനിക്ക് ഒന്നും കൂടെ ഭയങ്കര സങ്കടമാക്കി. കാരണം അച്ഛൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ സന്തുവിനുമായി. അച്ഛനാണ് ലോകം. ഞങ്ങൾ വന്ന സമയത്തും എനിക്കൊന്ന് ലാസ്റ്റ് ഇയർ വരെ ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ഇയർ വരെ ആൾ മുറ്റത്തൂടെയൊക്കെ നടക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ആകെ മാഷിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സന്തു എവിടെ അച്ഛാ എന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സന്തു അവിടുന്ന് വിളിക്കും. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, അച്ഛൻ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുക, വായോ വായോ എന്ന് പറഞ്ഞിട്ട്. ആള് ആൾക്ക് എപ്പോഴും നമ്മളവിടെ മതിലിനവിടെ പോയി വർത്താനം പറയും. എനിക്ക് ഈ പൂച്ചട്ടിയിൽ ആകെയുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ട് സന്തുവാണ് കേട്ടോ. അതായത് കള്ളവും കപടവും ഇല്ലാത്ത മനസ്സെന്ന് പറയത്തില്ലേ. ആള് എന്നോട് ഭയങ്കരമായിട്ട് കുറേ നേരം വർത്താനം പറയുകയൊക്കെ ചെയ്യും കേട്ടോ. ആളുടെ ആളുടേതായ കാര്യങ്ങളാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളവിടെ നാളെ വരെ നിന്നാലും സന്തു അവിടെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അങ്ങനെ വർത്താനം പറയണം. മാങ്ങയൊക്കെ ഇട്ടപ്പോൾ എന്നെ എപ്പോഴും വിളിക്കായിരുന്നു, വായോ വായോ എന്ന്. ഇടയ്ക്ക് ഒരു പ്രാവശ്യം പോയിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നു. കാരണം സന്തു അത്രയ്ക്ക് എന്നും ഭയങ്കര ക്യാൻവാസിങ് ആയിരുന്നു എന്നെ. അപ്പോൾ ആക്ച്വലി അച്ഛനെ സൺഡേ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ സന്തുവിനെ കണ്ടില്ല രണ്ട് ദിവസമായിട്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഒരു കാര്യം അറിഞ്ഞില്ല. സന്തു വിശേഷങ്ങളൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ സന്തു ഒറ്റയ്ക്കായി എന്ന് പറയുന്നതാണ് സത്യം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അച്ഛൻ ഇത്രയും നാളും ഒരു പ്രായം വരെ സന്തോഷമായിട്ടിരുന്നു. അവൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അച്ഛനാണ്. എന്ന് വെച്ചാൽ അവന് വേറെ ആരും ഇല്ലെന്നല്ല, അമ്മയും ചേട്ടനും അനിയനാ തോന്നുന്നു, അവരുടെ ഫാമിലിയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരാളെ ഡിപ്പെൻഡൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്ക് ആ ആളില്ലെന്ന് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സന്തുവിനെ പോലുള്ള ഒരാൾക്ക്. പിന്നെ ചാക്കോച്ചനെ വന്നിട്ട് സെറ്റാക്കി ഒന്ന് ഇതായിട്ട് ഡോൺ ചേട്ടനും പറഞ്ഞായിരുന്നു, വന്നിട്ട് നമ്മൾ ചൊവ്വാഴ്ചയാണല്ലോ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അപ്പത്തേനും ആൾക്കാർ തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. കാരണം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, മാഷാണല്ലോ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മളിവിടെ നോക്കിയാൽ കാണാമല്ലോ. അങ്ങനെ ഡോൺ ചേട്ടൻ വന്നതിന് ശേഷം പള്ളിയിലൊക്കെ പോയിട്ട് നമ്മൾ പോയി കണ്ടു. ഞാൻ എനിക്ക് തോന്നുന്നു അച്ഛനേക്കാളും മുമ്പേ ഞാൻ അന്വേഷിച്ചത് സന്തുവിനെയാണ് കേട്ടോ. സന്തു അവിടെ സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ട വഴിക്ക് വായോ വായോ എന്നൊക്കെ പറഞ്ഞു. ആൾക്ക് മനസ്സുകൊണ്ടറിയാം അച്ഛൻ പോയി, ഇനി അച്ഛൻ വരില്ല എന്നൊക്കെ അറിയാം. പക്ഷെ എന്താ പറയുക, എന്നോട് പറഞ്ഞു അച്ഛൻ ചത്തു. ഇങ്ങനെ ആൾക്കറിയില്ല അതിനെക്കുറിച്ച് ഒട്ടും എന്താ പറയേണ്ടതെന്നൊന്നും അവ ഒരു എന്തും ഇല്ലാത്തൊരു മനുഷ്യനാണ്. സോ നമുക്കത് ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞു സാരില്ല സന്തു, അച്ഛന് വയ്യാണ്ടിരുന്നതല്ലേ, കുറേ വേദന തിന്നില്ലേ. പക്ഷേ ശ്വാ ഇങ്ങനെ ഓരോ ആക്ഷനും കാണിച്ച് അച്ഛൻ അങ്ങനെയാ മരിച്ചത് ഇങ്ങനെയാ മരിച്ചെന്നൊക്കെ പറഞ്ഞു. സന്തുവിന് കുറച്ച് നേരം ഉറങ്ങാം. ഇല്ല അച്ഛൻ കിടക്കുക. അത്രയ്ക്കും ഡെപ്താണ് അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
സന്തു ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക്, സന്തുവിനെ അത് മാനസികമായിട്ട് ഒരുപാട് ഇനി വിഷമത്തിലാക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം ആള് ഉറങ്ങാൻ പോലും റെഡിയല്ല. ആള് സമയത്തൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച സമയത്തൊക്കെ കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ആ ഇരിപ്പ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. എനിക്ക് ഈ പിള്ളേരും കാര്യങ്ങളൊന്നുമില്ല, പോറോവർ ഇന്ന് ചാക്കോച്ചന് വയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ സത്യമായിട്ടും സന്തുവിൻ്റെ കൂടെ അവിടെ ഇരുന്നേനെ. കാരണം നല്ലൊരു ആൾക്കൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവില്ല. പക്ഷേ അമ്മ പറയും എപ്പോഴും മോളുടെ കാര്യം പറയുമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ കള്ളവും കപടവും ഇല്ലാത്ത മനസ്സ്, പിള്ളേരുടെ മനസ്സിനേക്കാളും നല്ലൊരു മനസ്സായിരിക്കും അവരുടേത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഇടയ്ക്കായാലും നമ്മുടെ ഒരു യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഷിജു. ഷിജു ഓട്ടിസം എന്നൊക്കെയാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്, യൂട്യൂബിൻ്റെ പേജ്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. എന്ത് ക്യൂട്ടാണെന്നറിയോ കാണാനായിട്ട്. ചെറുപ്പത്തിലേക്ക് ഫോട്ടോ കാണുമ്പോൾ അങ്ങനെ ഒരു മോനാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. പേപ്പറിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ കഴിഞ്ഞ ദിവസം ന്യൂസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ആളുടെ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പം ആ വീഡിയോസൊക്കെ കാണുക. അവനെ അവൻ്റെ മാമയാണ്, അതായത് അമ്മയുടെ ആങ്ങളെയാണ് പൊന്നു പോലെ കൊണ്ട് നടക്കുന്നതും ട്രെയിൻ ചെയ്യിക്കുന്നതും ഒക്കെ നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. നമുക്ക് നമ്മളെത്ര ഭാഗ്യവാന്മാരാണെന്ന് അത് കാണുമ്പോഴാണ് മനസ്സിലാവുക കേട്ടോ. കാരണം ഓരോ മക്കളും ഏതൊക്കെ തരത്തിലാണ് കഷ്ടപ്പെടുന്നതെന്നുള്ളത്. ഇപ്പം നമ്മൾ, ഞാൻ നിസ്സാരം ചാക്കോച്ചൻ ഇങ്ങനെ വന്നപ്പം ഞാൻ ഇത്രയും വറീഡായി. പക്ഷെ അതിലും ബുദ്ധിമുട്ടുന്ന പിള്ളേർ ഒരുപാടുണ്ട്. ഇപ്പം ഡിംപിളും പറയാറുണ്ട്, നമ്മുടെ ഇപ്പം പാച്ചുവിൻ്റെ ഇത് വന്നപ്പം ഏറ്റവും ബേർഡൻ അനുഭവിച്ച് നമ്മളാണെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അതിലും കൂടുതൽ ബേർഡൻ അനുഭവിച്ച് കുറേ പേരുണ്ട്. വിഷമങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്ന കുറേ മക്കളുണ്ട്, ചികിത്സ ചെയ്യാൻ പറ്റാതെയൊക്കെ. നമ്മളതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് ഞാൻ പറയും കേട്ടോ. അപ്പോൾ സന്തുവിനെ സംബന്ധിച്ച് സന്തു ഒറ്റയ്ക്കായി. എനിക്കത് ഭയങ്കര സങ്കടമായി. ആൾ അച്ഛനില്ലെങ്കിൽ, അച്ഛൻ്റെ പ്രസൻസ് ഇല്ലെങ്കിൽ പുറത്തും ഇറങ്ങില്ല. ഇനി എങ്ങനെ സന്തുവിനെ കാണുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അപ്പം ആ ചേട്ടനോട് പറഞ്ഞു, സന്തു ഒന്നും പറഞ്ഞില്ലല്ലോ ചേട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും അച്ഛന് വയ്യെങ്കിൽ സന്തു ഒരു ഹിന്റ് തരുന്ന. പറഞ്ഞു അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പിന്നെ അവൻ പുറത്തിറങ്ങണില്ല. അമ്മയില്ലായിരുന്നെന്ന് തോന്നുന്നു, അമ്മയും ഹോസ്പിറ്റലിൽ പോവല്ലോ. അപ്പം സന്തുവിന് വേണ്ടി നമുക്ക്, സന്തുവിൻ്റെ ഒരു ആത്മബലത്തിലാണ് ഇനി എല്ലാം ഇരിക്കുന്നത്. ആൾക്ക് വിഷമം വന്നാൽ ഒക്കെ പോയി. അപ്പോൾ സന്തുവിന് എന്താ പറയുക, ബലം, ഒരു മനക്കരുത്തൊക്കെ കൊടുക്കാൻ നമുക്കേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, സന്തുവിന് അറിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ കുറേ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പം ഒരുപാട് ബുദ്ധിമുട്ടി എന്നാണ് എൻ്റെ ഒരു അറിവ്. സന്തു വഴി ഞാൻ അറിഞ്ഞത്. പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അങ്ങനെയാണ്. എൻ്റെ ഒരു എനിക്ക് നെയ്ബേഴ്സിനെയൊക്കെ ഭയങ്കര കീപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ സന്തുവാണ് എൻ്റെ ഫേവറേറ്റ് നെയ്ബർ കേട്ടോ. സന്തു കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആരും. അപ്പം സന്തുവിൻ്റെ ഒരു ഇതിന് വേണ്ടി എനിക്കറിയില്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര സങ്കടമായി സത്യം പറഞ്ഞാൽ. ഇനി അവൻ ആരാന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്ന് കൂടി ഭയങ്കര വിഷമമായി എനിക്ക്.
പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. കുറേ പേര് മെസ്സേജ് അയച്ചു, കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറേ ക്രിട്ടിസിസം വന്നു, കുറേ നല്ല മൂന്ന് പേര് പറയാൻ പാടില്ല, എന്നാലും എനിക്ക് പറഞ്ഞു തന്ന ഐഡിയക്ക് നന്ദി പറയണമല്ലോ. റോസിനോട് എനിക്ക് നന്ദി പറയണം. അതായത് എന്നോട് വീക്ക്ലി വൺസ് വീട്ടിൽ പോകണം, അപ്പനെ അമ്മയും നോക്കണം. ഞാൻ വീട്ടിൽ പോണതിൻ്റെ മെയിൻ റീസൺ ഇവിടുത്തെ പേരൻസിന് ഞാനൊരു ഫ്രീഡം കൊടുക്കണം, സ്പേസ് കൊടുക്കണം എന്നൊക്കെയാണ്. ഞാൻ അവരുടെ സ്പേസ് ഒരിക്കലും തകർത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മക്കളെ നോക്കാൻ പറഞ്ഞ് ഒന്നും ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നവരാണ്. മാക്സിമം എൻ്റെ ടേ ഞാൻ തന്നെ ടേക്ക് കെയർ ചെയ്യാൻ തന്നെയാണ് നോക്കാറ്. അഥവാ ഒന്ന് ബാത്റൂമിൽ പോകണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ അവരെ ഒന്ന് നോക്കാമോ എന്ന് ഞാൻ ചോദിക്കാറുള്ളൂ. രണ്ടുപേരെ രണ്ട് മക്കളെ ഞാൻ നോക്കാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഈ നിമിഷം വരെ. പിന്നെ പോകാൻ പറ്റുന്ന സാഹചര്യം ഒക്കെയാണ്, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ സാഹചര്യം ഞാൻ ഓൾറെഡി ഓപ്പൺ അപ്പ് ആക്കിയിട്ടുണ്ട്. എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അത് അവരെ കൊണ്ടുപോയി സ്ട്രഗിൾ ചെയ്യിക്കേണ്ട. എൻ്റെ പേരൻസിനറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ, അവർക്കില്ലാത്ത വിഷമം വേണ്ട. പിന്നെ റോസ് പറഞ്ഞൊരു റീസണാണ്, മമ്മി കുറേ വീഡിയോസിൽ പറഞ്ഞു ഡാഡി മമ്മി ഇരിക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ. അതിനെ ഇങ്ങനെ ഒരു ഇതാക്കേണ്ട കാര്യം ഇല്ല എന്നെനിക്ക് തോന്നി. ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, കാരണം എനിക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ അത് ക്രിറ്റിസിസമായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതായത് ഞാൻ സ്പേസ് കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് സ്പേസ് കൊടുക്കുന്നത്? അവർ, ഞാൻ പറഞ്ഞില്ല, അവർ അവരുടേതായ ലോകത്ത് അവരിയ്ക്കുന്നുണ്ട്. നമ്മൾ പോയി കൊടുത്താലേ അവർക്കൊരു സ്പേസ് കിട്ടണം എന്നൊന്നുമില്ല. അപ്പം നമ്മളെ നമ്മൾ അവരെ തന്നെ ഡിപ്പെൻഡ്. ഇപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് എൻ്റെ മക്കളെ ഞാൻ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണെങ്കിൽ അവർക്കൊരു ഫ്രീഡം വേണം. അത് ന്യായമായ കാര്യമാണ്. പക്ഷെ ഞാൻ അവരെ ഒരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്, സത്യമായിട്ടും എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അവരെന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെക്കാളും ബുദ്ധിമുട്ട് കാണുന്നവർക്കാണ്. ചിലർ മനഃപൂർവ്വം പറയുന്നവർ കാണും, ചിലർ നല്ലതിന് പറയുന്നുണ്ട് കാണും ഒക്കെ. പിന്നെ പറഞ്ഞു അമ്മേനെ ഞാൻ, റോസല്ല കേട്ടോ വേറൊരാളാണ്, അമ്മേനെ ഞാൻ കൊച്ചിനെ നോക്കാൻ വേണ്ടി കൊണ്ടുവരിക്കുന്നതാണ്. അമ്മ വരുമ്പോഴാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു തീർക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ അവനെ എവിടെയും ആക്കാറില്ല. പറഞ്ഞ പോലെ എനിക്ക് ഡേ കെയറിൽ പോലും ആക്കാൻ പറ്റില്ല. ഇപ്പം ഇനിയിപ്പം ശരിക്കും നെക്സ്റ്റ് ഇയർ തോമു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തോമുവിനെ അവിടെ അല്ല ചാക്കോച്ചനെ അവിടെ ചേർക്കാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക് എന്നെ സംബന്ധിച്ച്. ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോകണേ തന്നെ രണ്ട് മണിക്കൂർ അപ്പോഴും ചോദിച്ചു, ആ ഡാഡി മമ്മി നോക്കില്ല. അപ്പം അപ്പോൾ കൊടുത്തിട്ട് പോയാലും ഞാൻ ഈ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇങ്ങനെ മുന്നിൽ കിടക്കുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ഈ പറഞ്ഞ പോലെ തോമസ് സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് ആ ഡ്രൈവിങ് പഠിക്കാൻ പോകാൻ പറ്റുള്ളൂ. ആ സമയത്താണ് അവരുടെ ആ ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പിലാണ് ഇവർ പാക്കിങ്, ഓർഡർ എടുക്കലും ഒക്കെ കൊറിയർ ചെയ്യാൻ പോകുന്നതൊക്കെ. ആ ഒരു സമയത്ത് ഞാൻ ബുദ്ധിമുട്ടിക്കുക എന്ന് വെച്ചാൽ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ബബിൾസിലാക്കാൻ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് എനിക്ക് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം പോലും ഉറപ്പായിട്ടില്ല. അതിനു മുമ്പേ അയ്യോ എനിക്ക് രണ്ട് തരത്തിൽ പറയുന്നവരുണ്ട്. അതെന്താ അവർ നോക്കാത്ത? ഒരു കൂട്ടർ പറയുന്നത് അവർക്കൊരു സ്പേസ് കൊടുത്തൂടെ. സ്പേസ് കൊടുക്കാൻ പറഞ്ഞത് ഇത് രണ്ടാമത്തെ ആളാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് രണ്ടാമത്തെ രണ്ടേ രണ്ട് വ്യക്തികളെ പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ കഴിഞ്ഞ വർഷം എനിക്കൊന്ന് വീട്ടിലായിരുന്നു, ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആണ് പറഞ്ഞത്. അതായത് ആൾ പറഞ്ഞത് ഭയങ്കര ഒരു കോമഡി ആയിരുന്നു കേട്ടോ. ഞാൻ പോ ഡോൺ ചേട്ടനെ മിസ് ചെയ്യുന്ന പറയുന്നത് അവരവിടെ സ്വസ്ഥതയായിട്ട് ഇരുന്നോട്ടെ, അവർ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്നോട്ടെ, ഡിവൈൻ എന്തിനാ അതിൻ്റെ ഇടയിൽ കയറി ചെല്ലുന്നു. കല്യാണം കഴിച്ചാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ എനിക്ക് അന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള ഒപ്പീ ഒപ്പീനിയൻസാണ്. ഇപ്പം ഡിമ്മിളോട് ചോദിക്കും അങ്ങോട്ട് പൊക്കൂടെ, എന്നോട് ചോദിക്കും ഇങ്ങോട്ട് പൊക്കൂടെ. ഈ പറയുന്നതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എനിക്ക് എവിടെ എനിക്ക് എന്ത് പറഞ്ഞാലും എൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും ഓക്കെ, ഇവിടത്തെക്കാളും കംഫർട്ടബിൾ ഞാൻ അവിടെ തന്നെ ആയിരിക്കും, അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് എൻ്റെ പിള്ളേരെ കംഫർട്ടബിളായിട്ടിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എനിക്ക് അവരുടെ സേഫ്റ്റി നോക്കണം, അവർ ഓക്കെ ആണോ എന്നൊക്കെ അറിയണം എന്ന് പറഞ്ഞാൽ അപ്പനെ അമ്മേനെ ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്, അതും കൂടെ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ ഞാൻ നെഗ റോസ് പറഞ്ഞ ഞാൻ നെഗറ്റീവ് ആണെന്നൊന്നും പറഞ്ഞില്ല. കോട്ടയം അങ്ങ് അകലെ ഒന്നുമല്ല. എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എനിക്കത് ദൂരെ തന്നെയാണ്. ഞങ്ങൾ പണ്ട് കല്യാണം കഴിച്ച സമയത്ത് രണ്ട് മണിക്കൂറും കൊണ്ടൊക്കെയാണ് തൃശ്ശൂരിൽ നിന്ന് കോട്ടയം എത്തുക. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വർഷം എല്ലാ മാസവും രണ്ടാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. രണ്ടാഴ്ച ഇവിടെ, രണ്ടാഴ്ച അവിടെ, അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ തോമുണ്ടായപ്പം പോക്ക്, അതായത് രണ്ട് മാസം കൂടുമ്പം പോയിട്ട് അത് ഒന്നര മാസം നിന്നിട്ട് വരിക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തോമു ഛർദ്ദിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായി തുടങ്ങി. രണ്ട് മണിക്കൂർ ട്രാവലിങ് അത് അഞ്ച് മണിക്കൂറായിട്ട് മാറി. പിന്നെ തോമ എങ്ങനെയാണ് വണ്ടിയിൽ എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്കറിയാം എൻ്റെ ഒരു സ്ട്രെസ്. പിന്നെ ഡോൺ ചേട്ടനും പറഞ്ഞ ട്രെയിൻ കയറി പൊക്കൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചു കേട്ടോ. ട്രെയിൻ കയറി പോകാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കിഷ്ടമാണ് ട്രെയിനിൽ ട്രാവൽ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറ്റില്ല. ഡോൺ ചേട്ടനായാലും ഡോൺ ചേട്ടൻ കൊണ്ടാക്കുന്നതാണ് ഡോൺ ചേട്ടന് ഇഷ്ടം. ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് പോകുന്നൊന്നും ഡോൺ ചേട്ടന് ഇഷ്ടമില്ലെന്നല്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ളപ്പോൾ എന്തിനാണ് നീ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കാറുണ്ട്. സോ ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല. പിന്നെ ഡോൺ ചേട്ടൻ രണ്ട് മൂന്ന് ദിവസം പോവും, അങ്ങനെയൊക്കെയുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാളോട് പോ പോ എന്ന് പറയുമ്പോൾ ആൾക്ക് എന്തോരം വിഷമമാകും എന്നാലോചിക്കണം അല്ലേ. ഞാൻ അതിനെക്കുറിച്ച് അധികം പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകും. എനിവേ, തോം ചാക്കോച്ചൻ്റെ ശ്വാസം മുട്ടൽ മാറാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ സന്തുവിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. സന്തു പാവം, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നാളെ രാവിലെ പത്ത് മണിക്കാണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം കർമ്മങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ കുഴുക്കുള്ളിയിൽ ഓർമ്മക്കൂട് അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ്
കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ സന്തുവിനും മനക്കരുത്ത് കൊടുക്കട്ടെ പിടിച്ച് നിൽക്കാനായിട്ട്. ഇനി അച്ഛനില്ലാത്ത വീട്ടിൽ സന്തു നിൽക്കണ്ടേ, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ആ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ സ്പെഷ്യലി പറയാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും, സന്തുവിനാണ് മേജർ മിസ്സിങ് വരിക. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. ഇപ്പോൾ വലിയ പ്രശ്നമില്ല, ചാക്കോച്ചൻ ഉറങ്ങുകയാണ്. പക്ഷേ ചുമയും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ പതിനൊന്നരയ്ക്കൊരു നെബുലൈസേഷൻ ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ട്, അതായത് ഉറക്കിയിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അവൻ പിടിവലിക്കൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ പീസ്ഫുള്ളി അത് എടുത്തിട്ട് ഉറങ്ങുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഡോൺ ചേട്ടൻ്റെ കൊടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോ ഡെയിലി ഇടുന്ന കമ്മിറ്റ്മെൻറ്റ് ഞാനത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ബ്രേക്ക് എടുക്കണ്ട നമ്മളല്ലേ, ഒരു ദിവസം രണ്ട് ദിവസം ആകുമ്പോൾ പിന്നെ അത് ഭയങ്കര മടിയാവും. അങ്ങനെയാണ് ഒരു മാർച്ച് ഏപ്രിൽ അല്ല ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ എനിക്കെൻ്റെ മടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായതൊന്നും ഞാൻ പറയത്തില്ല. It's not a video like that അല്ലേ, അങ്ങനത്തെ ഒരു വീഡിയോ അല്ല. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമുക്ക് നാളെ വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.